തആല വബറകാതുഹു. സുബ്ഹി ബാങ്കുയരുമ്പോൾ സുജൂദിൽ വീണലിയുമ്പോൾ സുബ്ഹാന്റെ കാരുണ്യം ചൊരിഞ്ഞിടണേ, ഞങ്ങളെ ദുരിതങ്ങൾ തീർത്തെന്നും തുണയേകണേ. സുബ്ഹി ബാങ്കുയരുമ്പോൾ സുജൂദിൽ വീണലിയുമ്പോൾ സുബ്ഹാന്റെ കാരുണ്യം ചൊരിഞ്ഞിടണേ, ഞങ്ങളെ ദുരിതങ്ങൾ തീർത്തെന്നും തുണയേകണേ. അല്ല അല്ല തു മേരെ മൗലായേ മേരെ ദുആ യാ അല്ലാ. അല്ലാ അല്ലാ തു മേരെ മൗലാ യേ മേരെ ദുആ യാ അല്ലാ. സുബ്ഹി ബാങ്കുയരുമ്പോൾ സുജൂദിൽ വീണലിയുമ്പോൾ സുബ്ഹാന്റെ കാരുണ്യം ചൊരിഞ്ഞിടണേ, ഞങ്ങളെ ദുരിതങ്ങൾ തീർത്തെന്നും തുണയേകണേ. ദുഃഖത്തിൻ മറ നീക്കിടാനായി നിത്യവും നിന്നെ സ്തുതിച്ചിടാനായി, ദുഃഖത്തിൻ മറ നീക്കിടാനായി നിത്യവും നിന്നെ സ്തുതിച്ചിടാനായി, നിസ്കാരപ്പായയിൽ എത്തുന്ന നേരം നിന്മാമ മാത്രമല്ലോ മനസ്സിൽ, നിസ്കാരപ്പായയിൽ എത്തുന്ന നേരം നിന്നാമ മാത്രമല്ലോ. അല്ല അല്ല തു മേരെ മൗലായേ മേരെ ദുആ യാ അല്ലാ. അല്ലാ അല്ലാ തു മേരെ മൗലാ യേ മേരെ ദുആ യാ അല്ലാ. സുബ്ഹി ബാങ്കുയരുമ്പോൾ സുജൂദിൽ വീണലിയുമ്പോൾ സുബ്ഹാന്റെ കാരുണ്യം ചൊരിഞ്ഞിടണേ, ഞങ്ങളെ ദുരിതങ്ങൾ തീർത്തെന്നും തുണയേകണേ. സുബ്ഹി ബാങ്കുയരുമ്പോൾ സുജൂദിൽ വീണലിയുമ്പോൾ സുബ്ഹാന്റെ കാരുണ്യം ചൊരിഞ്ഞിടണേ, ഞങ്ങളെ ദുരിതങ്ങൾ തീർത്തെന്നും തുണയേകണേ.
അങ്ങകലെ പുണ്യപുരി മക്കാദേശമിൽ
അന്നൊരു നാൾ വന്നണവായി അന്ത്യറസൂലരെ.
ഈരേഴ് ലോകവും ആമോദമേറലായി,
ഈരേഴ് ലോകവും ആമോദമേറലായി.
ആകാശം അർശമോടെ അമ്പിളിപ്പൂച്ചിരി കണ്ട്
അനുഭൂതി ഏറ്റുവാങ്ങി അന്ന് സന്തോഷം കൊണ്ട്.
അത്ഭുത നിമിഷങ്ങൾ ഏറെ പെരുത്തുണ്ട്,
അല്പമുരത്തിടുവാൻ ആശ വരുന്നുണ്ട്.
അമ്പിയരിൽ തേനിമ്പം ഇഷ്കായി തീർക്കും വരികളുമായി ഈ രാവിൽ പാടാ കുഞ്ഞു കിടാങ്ങൾ മുഖബത്തിൻ ശീരായി.
ഇടരാതെ പാടിടാൻ ഇറയോൻ കാവലാ.
ഇന്നെന്നുള്ള മാനന്ദത്തേരിൽ ആമോദത്തിൻ പാരിൽ ആരംഭപ്പൂവാറ്റൽ നബിയോരിൽ
അസർമുല്ലയായി അടഞ്ഞേ നറുമണം തൂകിരുന്നേ.
മിഴീണാമുഖം കണ്ടതില്ല,
മൊഴി മുത്തി കാതുകൾ കേട്ടതില്ല.
അരികിൽ ഞാനെത്തും മദീനത്തോപ്പിൽ
അകം ഞാൻ തുറക്കും എൻ സ്നേഹനിധി.
ത്വാഹാ റസൂൽ മഹബൂബേ പാരാകെ വാഴ്ത്തുന്ന നസീബേ.
ഇരുളാർന്ന് മൂടിയ മരുവിൽ തൗഹീദുരത്തി മുനീറേ.
തൊയ്ബാ തൊയ്ബാ എൻ കനവിൽ തൊയ്ബാ,
തൊയ്ബാ തൊയ്ബാ എൻ കനവിൽ തൊയ്ബാ.
മണ്ണിതിൽ കോരിരുൾ നിറഞ്ഞുള്ള കാലം വന്ന് മനസ്സുള്ളിൽ ഈമാനിന്റെ മധുകോറും മിശലു പകർന്ന്
മുഹബ്ബത്തിൽ ചെയ്തോരേ മുബശ്ശിറായി വന്ന മുനീറേ മുസമ്മിൽ മുഹമ്മദോരേ ഖാത്തിമ തിങ്കളൂരേ.
ഒതിമതി ബദറൊളി തണിയേ നിതമതു ബദറൊളി തണിയേ,
ഒതിമതി ബദറൊളി തണിയേ നിതമതു ബദറൊളി തണിയേ.
മധുകൾ പാടാം ഞാൻ കൽബിൽ വരൂ നബിയേ,
മധുകൾ പാടാം ഞാൻ കൽബിൽ വരൂ നബിയേ. തൊയ്ബാ തൊയ്ബാ എൻ കനവിൽ തൊയ്ബാ, തൊയ്ബാ തൊയ്ബാ എൻ കനവിൽ തൊയ്ബാ.
നിൽക്കും നാളിൽ നബി ചൊക്കർ ചന്ദ്രനളൈന്തതും ഇന്തേ മലയാളമേ.
വിണ്ട് പണ്ടജ പൊളിയണ്ട് കൊണ്ടവരെ തേടി നാടി പതിച്ചേരമാ പതിച്ചേരമാ.
മക്കമിൽ നബിയുദിത്ത് തിരുമുജിതാത്തും വാർത്ത പരമാർത്ഥമായി.
മണ്ണിൽ ചോദിക്കാതിർ പോൽ മരന്തകമറിന്തതു വേന്തരും ഒരുക്കമായി.
എന്നുക്കുൾ നിന്റെ മൊഞ്ച് 11 മുത്തേ സത്തേ കൺപാർത്താ നിന്റെ റങ്ക് 14-ാം രാവിൻ മൊഞ്ച്. കണ്ണുക്കുൾ മുത്തേ തിരുനബിയെ വേദാംബർ മുഹമ്മദ് സല്ലല്ലാ.
കണ്ണുക്കുൾ മുത്തേ തിരുനബിയെ വേദാംബർ മുഹമ്മദ് സല്ലല്ലാ.
എന്നിനവ് എന്നും നിൻ തേടി വന്ന,
എന്നിനവ് എന്നും നിൻ തേടി വന്ന.
ചെണ്ടുമലർപ്പതിയെ പാലൊളി എന്തുമതേ നിനവേ നിൻ തിരുപാതയിലായി എന്നുമെ പൊന്നൊളി തൂകിടലായി.
ചെണ്ടുമലർപ്പതിയേ എന്തുമതേ നിനവേ നിൻ തിരുപാതയിലായി പൊന്നൊളി തൂകിടലായി.
ആരംഭമുത്ത് മുഹമ്മദ് തങ്ങളിൽ
തോലവൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദായി, തോലവൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദായി.
കണ്ണുക്കുൾ മുത്തേ തിരുനബിയെ വേദാംബർ മുഹമ്മദ് സല്ലല്ലാ.
കണ്ണുക്കുൾ മുത്തേ തിരുനബിയെ വേദാംബർ മുഹമ്മദ് സല്ലല്ലാ.
എന്നിനവ് എന്നും നിൻ തേടി വന്ന,
എന്നിനവ് എന്നും നിൻ തേടി വന്ന.
ഇഹലോകവാസികൾക്ക് അനുഗ്രഹകാലമായി മക്കയിൽ ഹാഷിം നബി അമീനുള്ള ജാതനായി, അമീനുള്ള ജാതനായി.
ഇഹലോകവാസികൾക്ക് അനുഗ്രഹകാലമായി മക്കയിൽ ഹാഷിം നബി അമീനുള്ള ജാതനായി, അമീനുള്ള ജാതനായി.
ഒരു മക്കാതിക്കിരുതിത്തേ ഉമ്മത്തീങ്ങളെ കൽവിടമുത്തേ
മുത്തുമലരാമഴകിന്നഴക് അബ്ദുള്ള തെന്നാമിന ബീവി പിറൈന്തവരാ പിറൈന്തവരാ.
പുണ്യഗുഹയാമിറയിൽ നിന്ന്
ഇഖ്റ ഉരത്തു നബിയെ നിങ്ങളെങ്ങും എൻ മനമിൽ പാതമാതിരി താജ പാതമാതിരി താജ.
ചന്ദ്രനവെല്ലും പൗർണമിയല്ലോ അങ്ങ് മദീനയിൽ പുഞ്ചിരി തൂകും പൂർണ്ണനിലാവ എന്റെ മനസ്സകമിൽ.
ചന്ദ്രനവെല്ലും പൗർണമിയല്ലോ അങ്ങ് മദീനയിൽ പുഞ്ചിരി തൂകും പൂർണ്ണനിലാവ എന്റെ മനസ്സകമിൽ.
അനുരാഗിത നിശലുകൾ പാടി മധുഹേറും നേരമായി
അഴകാതൊരു കിസ്സകൾ ചൊല്ലി മധുഹേറും ഓർമ്മയായി.
മൗത്തിന്റെ നേരം നഫ്സിനെന്നുരയാതെ
ഉമ്മത്തിനോർത്തവർ മിഴിനീരും വാർത്തവരെ
ദുരമുത്തിക ലോകത്തിൽ കെണിയാലേ ചെന്ന് കുടുങ്ങേണ്ട,
ദുനിയാവിൻ അഴകിതൽ വഞ്ചിതരായി മതിച്ച് നടക്കേണ്ട.
ദിനരാത്രങ്ങൾ കൊടുവിൽ മരണക്കെണിയത്തു മറക്കേണ്ട,
ദുനിയാവിധി കൊയ്ത്തിടമല്ലിത് വിത്തിടമാണ് മറക്കേണ്ട.
ആരാന്റെ സ്വത്തും മാനും മാന്തിയെടുത്ത് ഭുജിക്കേണ്ട,
ആരാലും തണിയത് കിട്ടില്ലെന്നാളിൽ മറക്കേണ്ട.
ആലംബഹീനർക്കഭയം നൽകാൻ ഇന്ന് കറങ്ങേണ്ട,
ആലങ്ങൾ കുടയവനായ പുരാണമറിഞ്ഞിട്ടോടേണ്ട.
അല്ല കലാവും വന്ദേ അജബിൽ മാണിക്യം റങ്കേ.
അല്ലാ കലാവും വന്ദേ അജബിൽ മാണിക്യം റങ്കേ.
അഹദിന്റെ തൗഹീദരുളാൽ സമദിന്റെ റഹ്മത്തരുളാൽ.
അഹദിന്റെ തൗഹീദരുളാൽ സമദിന്റെ റഹ്മത്തരുളാൽ.
ആകമികൈന്തേ ആലമിലാകെ അജബിന്നരുമ പൊൻകുടമേ.
ആമണി പൂമണി അർശിൻ അരുണിമ തിങ്കിടുവാനോദിത്തിടുമേ.
സരിഗ സരിഗമ പദനി പദനിസ സ്വരജഗ പദമേ സംസരികം.
സാദര താമിര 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 നിസരി സ്വരജഗ സംഗതമേ. അല്ലാ കലാവും വന്ദേ അജബിൽ മാണിക്യം റങ്കേ. അല്ലാ കലാവും വന്ദേ അജബിൽ മാണിക്യം റങ്കേ.
മക്കാ മദീനയിൽ വാഴും വല്ലൽ നബിയുള്ളാവേ.
മക്കാ മദീനയിൽ വാഴും വല്ലൽ നബിയുള്ളാവേ.
വാഴും മികവും തരുവി വരും സെയ് മികവും തരുവി.
വരും സെയ് മികവും തരുവി.
സാരിത്തകും തകജം സരി സരി സാരിത്തകും തകജം.
സാരിഗരികി മാതാ പമ പപമ.
തകൃത തകൃത ജനു തിമൃത തിമൃത ജനു താങ്കു ജഗുകിണ താളാങ്കു തരികിടത്തോ.
മക്കാ മദീനയിൽ വാഴും വല്ലൽ നബിയുള്ളാവേ. മക്കാ മദീനയിൽ വാഴും വല്ലൽ നബിയുള്ളാവേ.
താതാ എന്തണയാരും നീതാ തിരുപ്പാതാരുണ്ടാരുൾ മഹമൂദർ.
താതാ എന്തണയാരും നീതാ.
ജയവോദ ഫുർഖാൻ മറവേല ജയവുകൾ വെറ്റില കുങ്കുനുനാഥ.
ജയവോദ ഫുർഖാൻ മറവേല ജയവുകൾ വെറ്റില കുങ്കുനുനാഥ.
നാഥൻ ചമയും മരുനാഥ കസ്തൂരി പുയനേ ശരണീത.
താതാ എന്തണയാരും നീതാ.
ഔവലുലർശിൽ പീറൈന്തോരെ ജഗമട പിണ്ടം പീറൈന്തോരെ.
ഔവലുലർശിൽ പീറൈന്തോരെ ജഗമട പിണ്ടം പീറൈന്തോരെ.
റഹ്മത്തുള്ളാവര വീരേ നവര തിരവര മാനിത ദീപ്.
താതാ എന്തണയാരും നീതാ. തിരുപ്പാതാരുണ്ടാരുൾ മഹമൂദർ താതാ എന്തണയാരും നീതാ.
മുത്തിരി മുത്തായി കതിർലങ്കി തിളങ്ങും മുസ്തഫ സല്ലല്ലാ.
സത്യമതത്തിൻ വിത്തൊളി പാകി നബിയെ ഹൈറുല്ലാ.
മുത്തൊളി നൂറുള്ള
മുസ്തഫ സല്ലല്ലാ.
സ്വല്ല അലൈക്കല്ലാ വസലാ സയ്യിദിനാ യാ ഖൈറൽ വറാ.
സ്വല്ല അലൈക്കല്ലാ വസലാ സയ്യിദിനാ യാ ഖൈറൽ വറാ.
ആരംഭ പൂന്തറവാട്ടിൽ തങ്ക കുടമല്ലേ.
ആരും പൂകൈന്തും തിങ്കൾ അല്ലവിനെന്നോരേ.
അഴകായി വിരിഞ്ഞ മലരേ അഹദിൻ നബി സിരാജ.
അഴകായി വിരിഞ്ഞ മലരേ അഹദിൻ നബി സിരാജ. അഹദിൻ നബി സിരാജ. മുത്തിരു മുത്താ
വിടർന്നു മനസ്സുള്ളിൽ മദിഹിൻ ശിര്,
പടർന്നു മുഹമ്മദ് റസൂലിൻ ഗീതി.
പടച്ചോൻ കനിഞ്ഞുള്ള അന്ത്യദൂതരാ,
പടപ്പിൽ മുന്തിയോര ത്വാഹ റസൂലേ.
പാട്ടിൽ പറഞ്ഞാൽ തീരുകയില്ല
ത്വാഹ റസൂലെന്ന പുണ്യദൂതരേ.
സഭയിൽ ചിരി പടർന്നേ സദയം ശ്രവിത്തിരുന്നേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.